Hello, welcome to Like Bougainvillea.
Bougainvillea.
ഞങ്ങൾ രണ്ടുപേരും കൂടെ കന്യാകുമാരിയിലാണ് ഉള്ളത്, അറിയാലോ.
Day 2.
അതെ, ഡേ 2. അപ്പോൾ നമ്മൾ ഇപ്പോൾ രാവിലെ 5:50 ഇവിടെ സൺറൈസ് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണല്ലേ, Triveni സംഗമം.
Triveni Sangam.
അവിടെയാണല്ലോ സൺറൈസ് പോയിന്റ്. അപ്പോൾ അവിടെ പോയിട്ട് സൺറൈസ് കാണാൻ പോവാണ്. 6:36-നുള്ള സൺറൈസ് കാണാൻ ഞാനും ടൊപ്പിയും വളരെ നേരത്തെ തന്നെ റൂമിൽ നിന്ന് ഇറങ്ങി എന്നൊരു ധാരണയോടും ചാരിതാർത്ഥ്യത്തോടും കൂടി തന്നെയാണ് കേട്ടോ ഞങ്ങൾ മുറിയിൽ നിന്ന് ഇറങ്ങിയത്. നമ്മൾ പോണ വഴിക്കുള്ളൊരു അമ്പലമാണ് ആ കണ്ടത്. അവിടെ നിന്ന് ഇങ്ങനെ ഓം എന്നുള്ള ആ ഒരു മന്ത്രം ഇങ്ങനെ അവർ റെക്കോർഡായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വഴിയിലൊന്നും ആരുമില്ല കേട്ടോ. പിന്നെ ഈ ഒരു വഴിയിലേക്ക് എത്തിയപ്പോഴാണ് കുറച്ച് കൂട്ടമായിട്ട് ആളുകളെ കണ്ടു. അപ്പോൾ ഞാൻ ഉറപ്പിച്ചു അവർ നമ്മുടെ ക്ഷേത്രത്തിലേക്ക് തൊഴാൻ പോകുന്നവരായിരിക്കും, നോർത്ത് ഇന്ത്യൻസ് ആണ്. നമ്മളിവിടെ വിസിറ്റിന് പോയപ്പോൾ നോർത്ത് ഇന്ത്യൻസ് ആണ് കൂടുതലായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ അവരുടെ കൂടെ നടന്നു. പിന്നെ ഒരു വഴിയിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ ആരുമില്ല. നല്ല വിജനമായ വഴി, നല്ല നീറ്റാണ് കേട്ടോ കന്യാകുമാരി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഞാൻ നോട്ടീസ് ചെയ്തത് അതാണ്, വളരെ നീറ്റാണ്. അങ്ങനെ നമ്മൾ വേ ടു സൺറൈസ് പോയിന്റ് എന്നുള്ള ബോർഡ് കണ്ടു, അതിലേ തിരിഞ്ഞു. ഇരുവശങ്ങളും കടകളാണെന്നുള്ളത് ഉറപ്പാണ്, കാരണം ഷട്ടറുകൾ കാണുമ്പോൾ അറിയാലോ. അപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോഴേക്കും ഈ കടകളെല്ലാം ഓപ്പൺ ആവും എന്നുള്ളതും ഉറപ്പാണ്. അങ്ങനെയുള്ളൊരു വഴി കൂടിയാണ് നമ്മൾ നടന്നു പോകുന്നത്. കുറച്ചങ്ങ് മുന്നോട്ട് നടന്ന് നമ്മൾ ചെല്ലുമ്പോഴേക്കും അമ്പലത്തിൻ്റെ ആ ഒരു റോഡിലേക്കാണ് ചെല്ലുന്നത് കേട്ടോ. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. അത് മാത്രമല്ല അവിടെ ചെരുപ്പുകൾ ഊരിയിടുക എന്നുള്ളത് ഉള്ളത് കൊണ്ട് നമ്മൾ കരുതി അവിടെ ചെരുപ്പ് ഊരിയിട്ടിട്ടേ ഇനി അപ്പുറത്തോട്ട് പോകാവുള്ളൂ. പക്ഷേ അങ്ങനെയല്ലായിരുന്നു. ആ അമ്പലത്തിൽ കയറാനുള്ളവർക്കാണ് ഇരുവശവും ചെരുപ്പ് ഊരിയിട്ടിട്ട് കയറേണ്ടത്. നമ്മൾ അവിടെ ചെരുപ്പൊന്നും ഊരിയിടണ്ട, നേരെ അത് ക്രോസ് ചെയ്തിട്ട് നമ്മുടെ സൺറൈസ് പോയിന്റിലേക്ക് എത്തി. അവിടെ എത്തുമ്പോഴേക്കും ദാ ഇങ്ങനെ നമുക്ക് വിവേകാനന്ദ പാറയും നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജും അതുപോലെ തന്നെ തിരുവള്ളുവറിൻ്റെ ആ ഒരു സ്റ്റാച്ചു ഒക്കെ ഇങ്ങനെ കാണാൻ സാധിക്കുവേ. നല്ല തിരക്കായിരുന്നു. അവിടെ എത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മളല്ല ഈ സൺറൈസ് കാണാനായിട്ട് ആദ്യമേ പുറപ്പെട്ട് വന്നേക്കുന്നവർ. എനിക്ക് തോന്നുന്ന 5 മണി മുതലേ ചിലപ്പോൾ ഇവിടെ ആളുകളുണ്ടായിരിക്കും. കാരണം ഞങ്ങൾ പോകുന്നത് ഒരു 5:50 5:50 ആയപ്പോഴാണ് നമ്മൾ മുറിയിൽ നിന്ന് ഇറങ്ങുന്നത്. ഇവിടെ 5 മണിക്കേ ആളുകളുണ്ടായിരിക്കും, കാരണം അത്രയും തിരക്കാണ്. എല്ലാവരും വന്ന് ഏറ്റവും മുന്നിലായിട്ടിരിക്കുവാണ് കേട്ടോ. സൂര്യൻ ഇങ്ങ് ഉദിച്ചു വരുമ്പോൾ തന്നെ കാണാനായിട്ട്. അപ്പം നമ്മളും അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നു. ഒരു 6 മണി 6:05 കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ ആ ഒരു പിങ്ക് റേസ് ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. അപ്പം സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നതിന് ഏകദേശം ഒരു അരമണിക്കൂർ മുന്നേ അങ്ങനെ പിങ്ക് റേസ് നമുക്ക് കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. കാണാൻ പറ്റും. അതാണ് ഇങ്ങനെ ഒരു ആ ഒരു ഇത് വന്നത്. നല്ല ഭംഗിയുണ്ട് അത് കാണാനായിട്ട്. പക്ഷേ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടുകൂടി കാത്തു നിൽക്കുമായിരുന്നേ. ഞാനവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ത്രില്ലൊക്കെ തോന്നും കേട്ടോ. ഇത്രയും നാൾ എനിക്ക് അങ്ങനെ സൺറൈസ് കാണണം സൺസെറ്റ് കാണണമെന്നൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് വലിയ ആഗ്രഹമൊന്നും ഇല്ലായിരുന്നു. കാരണം ഇവിടെ നമ്മൾ കടലിൽ സൺസെറ്റ് കണ്ടിട്ടുള്ളതുകൊണ്ടായിരിക്കാം സൺറൈസും കാണണമെന്ന് എനിക്കത്ര വലിയ ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ നമ്മുടെ ആ ഒരു മെൻറ്റാലിറ്റി മാറി. ഓ, എങ്ങനെയെങ്കിലും അതൊന്ന് കാണണമെന്ന് വലിയ ആഗ്രഹം തോന്നി. എനിക്കത് ഏറ്റവും മുന്നിൽ നിന്ന് കാണണമെന്നായിരുന്നു. ഇത് കണ്ടോ ജനക്കൂട്ടം നോക്കി, നമ്മുടെ ക്ഷേത്രത്തിൻ്റെ അവിടുത്തെ ദേവി കന്യാകുമാരി ക്ഷേത്രത്തിൻ്റെ ആ ഒരു മതിലാണ് ഈ കാണുന്നത്. അതിൻ്റെ വശത്തായിട്ടാണ് ഇത് കാണാൻ വേണ്ടി ഇത്രയും ആളുകൾ തടിച്ചുകൂടി നിൽക്കുന്നത് കേട്ടോ. പക്ഷേ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ആ സമയത്ത് അവിടെ ക്ലൗഡ് ആയിട്ടുണ്ടാവണം. അതുകൊണ്ട് അത് കടലിൽ നിന്ന് ഇങ്ങനെ ഉദിച്ചു വരുന്നത് കാണാൻ നമുക്ക് പറ്റിയില്ല. ദേ ആ ഒരു കൺസ്ട്രക്ഷൻ്റെ മേളിൽ കൂടെ, ആ ഒരു സ്ട്രക്ചറിൻ്റെ മേളിൽ കൂടെയാണ് നമ്മൾക്ക് അതിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ ഈ ഒരു സൺറൈസ് ഫസ്റ്റ് ഇങ്ങനെ കണ്ടത് കേട്ടോ. അപ്പം അത്രയും ഉയരത്തിൽ വന്നതിന് ശേഷമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഉദിച്ച് പൊന്തി വരുന്നത് കാണാൻ പറ്റിയില്ല. കുറച്ചും കൂടെ അപ്പോൾ എനിക്ക് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ എനിക്ക് ഏറ്റവും അടുത്തുനിന്ന് ആദ്യം ഒന്ന് കണ്ടാൽ കൊള്ളാമെന്ന് തോന്നി. ഈ ഒരു നേരം ആയപ്പോഴേക്കും കുറേ പേരൊക്കെ അവിടുന്ന് പോയി. ഇനി കാണാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് കുറേ പേര് പോയി. ഈ അവസാനം വരെ നമ്മളവിടെ നോക്കി നിൽക്കണം എന്നുള്ളതാണ് എനിക്കത് മനസ്സിലായത്. കാരണം നമുക്ക് ആ ഒരു ഭംഗിയിൽ തന്നെ കാണാൻ പറ്റും. ഉദിച്ചുയർന്ന് വരുന്നത് കണ്ടില്ലെങ്കിൽ പോലും നമുക്കത് കാണാനായിട്ട് നല്ല ഭംഗിയാട്ടോ, നല്ല ഓറഞ്ച് കളറിൽ. അപ്പോൾ കുറേ പേരൊക്കെ ഇങ്ങനെ തൊഴുത് പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ പേര് ഇത് കാണാതെ നിരാശപ്പെട്ട് കുറേ പേര് പോയവരുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് കാണാൻ പറ്റി കേട്ടോ. ഈ ഒരു കൺസ്ട്രക്ഷൻ അവിടെ ഉള്ളതുകൊണ്ട് അതിൻ്റെ മുകളിലേക്ക് വന്നാൽ മാത്രമാണ് ആ ഒരു ഭംഗി നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതിങ്ങനെ ഉയർന്നിങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഫോട്ടോഗ്രാഫേഴ്സൊക്കെ വന്നു. ചേട്ടന്മാരിങ്ങനെ ഫോട്ടോ നമുക്ക് എടുത്തു തരും. അതായത് സൂര്യനെ ഇങ്ങനെ കൈക്കുമ്പിളിൽ പിടിച്ച് നിൽക്കുന്ന പോലെ അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ സൂര്യൻ ഇങ്ങനെ ബാക്കിൽ നിൽക്കുമ്പോൾ അതിനെ ഇവിടെ ചേർത്ത് നിർത്തിയുമൊക്കെ ഒരുപാട് തരത്തിൽ ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഫോട്ടോ എടുക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. അതാ നോക്കിയേ, ഇത് ഇതിനകത്ത് കാണുമ്പോൾ ഈ ഒരു നിറമാണെങ്കിലും ശരിക്കും ഭയങ്കര ഓറഞ്ച് കളറിലാണ് നമ്മളിങ്ങനെ ഡയറക്റ്റ് കാണുന്നത് കേട്ടോ. നമ്മൾ കുറേ നേരം അവിടെ നിന്നു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിന് ശേഷമാണ് നമ്മൾ തിരിച്ച് ഞങ്ങൾ രണ്ടാളും കൂടെ പോന്നു കേട്ടോ. ഇപ്പോൾ ആ ഒരു തിരക്ക് കുറേ കുറഞ്ഞു കേട്ടോ. കാരണം കുറേ പേരൊക്കെ പോയി. അതുകൊണ്ട് എനിക്കാണെങ്കിൽ ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ഏറ്റവും ഫ്രണ്ടിൽ പോയി നിന്ന് കാണാനും പറ്റി. എനിക്ക് തോന്നുന്നു നോർത്ത് ഇന്ത്യയിൽ എന്തെങ്കിലും അവധിയാണോ എന്നറിയില്ല, അത്രയും നോർത്ത് ഇന്ത്യൻസ് വന്നിട്ടുണ്ട്. നമ്മൾ സൗത്ത് ഇന്ത്യക്കാർ കുറവാണ്. 15-ാം തീയതിയൊക്കെ ആകുമ്പോഴേ നമ്മളുടെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരുപാട് വിസിറ്റേഴ്സ് ഉണ്ടാവുള്ളൂ പറഞ്ഞത്. കാരണം പൊങ്കലിൻ്റെ സമയമാകുമ്പോഴാണല്ലോ കൂടുതൽ വരിക ആളുകൾ. പിന്നെ ഈ സമയത്ത് ഫോട്ടോ എടുത്തത് വാങ്ങാനുള്ള തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾക്ക് എന്ത് വന്നാലും ഇങ്ങനെ സൺറൈസ് കാണാൻ പോകുന്നവർ കുറച്ച് നേരത്തെ ചെന്ന് നിൽക്കുവാണെങ്കിൽ ഏറ്റവും ഫ്രണ്ടിൽ നിന്ന് കാണാൻ പറ്റും. ഇല്ലെങ്കിൽ ഭയങ്കര തിരക്കായി പോകും. പിന്നെ എവിടെ നിന്നാലും ഇത് കാണാൻ സാധിക്കും. എങ്കിലും ആ ഉദിച്ച് വരുന്ന ആ ഒരു ഇത് കാണുന്നെങ്കിൽ നമ്മൾ ഏറ്റവും അടുത്ത് തന്നെ, ഏറ്റവും മുമ്പിൽ തന്നെ പോയി നിൽക്കണം എന്ന് തോന്നുന്നു. ചെറുപ്പത്തിൽ ഞങ്ങൾ പോയി താമസിച്ച റൂമിൽ നിന്ന് കാണാമായിരുന്നു സൺറൈസ്. ഞാൻ ഓർക്കുന്നുണ്ട്, ആ ഹോട്ടലിൻ്റെ റൂമിൽ നിന്ന് തന്നെ അതിൻ്റെ ഗ്ലാസിൻ്റെ നമ്മൾ വിൻഡോ കർട്ടൻ മാറ്റിയാൽ നമുക്ക് സൺറൈസ് കാണാമായിരുന്നു. അതുകൊണ്ട് ഈ തിക്കും തിരക്കൊന്നും അനുഭവിച്ചിട്ടില്ല. ഇത്രയും തിരക്കിവിടെ ഈ ഒരു സൺറൈസ് കാണാനുണ്ടെന്നുള്ളത് എനിക്ക് ഇപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. അത്രയും പേരാണ് അവിടെ വന്ന് നിന്ന് ആ ഒരു സൺറൈസ് കാണുന്നതും ആ അമ്പലത്തിൽ ആ സമയത്ത് തൊഴുന്നതൊക്കെ. ശബരിമലയിൽ നിന്നുള്ള തീർത്ഥാടകരും ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളത് കഴിഞ്ഞ് തിരിച്ചു പോന്നു. പോരുന്ന വഴി ഇതുകൊണ്ടോ കടകളൊക്കെ തുറന്നു. പിന്നെ എനിക്ക് ഒരു പേടി തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വഴിയിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ പിന്നീടങ്ങ് ഭയങ്കര തിരക്കായി വന്നു. നമ്മൾക്ക് നടക്കാൻ സാധിക്കാത്ത പോലെ തിരക്ക്, സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ നമ്മൾ വീണ് പോകുമെന്ന് തോന്നുന്നൊരു തിരക്കായി. കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ ഈ സമയത്ത് ഈ ഒരു പാസേജിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നത് കുറച്ച് ശ്രദ്ധിക്കണമെന്ന് തോന്നി. ഞങ്ങളങ്ങനെ അവിടെ നിന്നൊരു കോഫിയൊക്കെ കുടിച്ചിട്ട് പിന്നെ മുറിയിൽ വന്നു.
സൺറൈസ് ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് 8 മണിയോടാണ് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഇപ്പോൾ 8 മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വന്നിട്ട് എല്ലാം പാക്ക് ചെയ്തൊക്കെ വെച്ചു. പിന്നെ ഫുഡ് കഴിക്കാൻ പോവാണേ.
താഴെയായിട്ടാണ് കേട്ടോ റെസ്റ്റോറൻറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ഒരു ഫിക്സഡ് മെനു ഉണ്ട്, അതനുസരിച്ചുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് കിട്ടുന്നത് കേട്ടോ. അല്ലാണ്ട് നമ്മൾ ആവശ്യപ്പെടുന്ന അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് അല്ല, അവിടെ ഒരു ഫിക്സഡ് മെനു ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ആ ഹോട്ടലിലെ ചേട്ടൻ. അദ്ദേഹം ഒരു മലയാളിയാണ്. നല്ലൊരു സർവീസാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഡൈനിങ് ഏരിയ ഒക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കേട്ടോ അറേഞ്ച് ചെയ്തേക്കുന്നത്. നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നും. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും രക്ഷപ്പെട്ടു കേട്ടോ. ഇഡലി ഉണ്ടായിരുന്നു, ഇഡലി ഉണ്ട്. പിന്നെ എനിക്ക് വേറെ ഒന്നും വേണ്ട. ഇഡലി, ചട്നി, രണ്ട് തരം ചട്നി, പിന്നെ ദേ സാമ്പാർ എടുത്ത് ചൂടാക്കാൻ വെച്ചു. അങ്ങനെ ചൂട് സാമ്പാറും ഇഡലിയൊക്കെ കഴിച്ചു. പിന്നെ ദേ പൂരി ഇഷ്ടമുള്ളവർക്ക് പൂരി എടുക്കാം. അതിൻ്റെ ഒപ്പം ബാജി കറി ഉണ്ടായിരുന്നു കേട്ടോ, ഉരുളക്കിഴങ്ങ് കറി അതുണ്ടായിരുന്നു. ഡോപ്പി ആദ്യം അത് എടുക്കാമെന്ന് പറഞ്ഞെങ്കിലും പിന്നെ അത് മാറ്റി ഞങ്ങൾ രണ്ടാളും ഇഡലി തന്നെ കഴിച്ചു കേട്ടോ. ഇഡലി തന്നെ മതിയെന്ന് പറഞ്ഞ് അങ്ങനെ ഇഡലി തന്നെ കഴിച്ചു. ചായ ഉണ്ടായിരുന്നു, കോഫി ഇല്ല, ചായയാണുള്ളത്. അപ്പം ഇഷ്ടപ്പെട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയതിന് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അങ്ങനെ ഞങ്ങൾ കഴിച്ചിട്ട് മുറിയിലെത്തി. പിന്നെ എല്ലാം ഓൾമോസ്റ്റ് എല്ലാം പാക്ക് ചെയ്ത് വെച്ചേക്കായിരുന്നു. എന്നാലും കുറച്ച് സാധനങ്ങളും കൂടി എടുക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങനെ അല്ലറ ചില്ലറ പാക്കിംഗ് ഉണ്ടായിരുന്നതും കൂടെ തീർത്തിട്ട് മുറി പൂട്ടി അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നമ്മളുടെ 10:10 നമ്മളുടെ ട്രെയിൻ എടുക്കുന്നത് കന്യാകുമാരിയിൽ നിന്ന്. ഇതാണ് കേട്ടോ ഞങ്ങൾ താമസിച്ച ഹോട്ടല്. സൂപ്പറല്ലേ?
ഇവിടെ നല്ല വെയിലുണ്ട്.
താഴേക്ക് കാണിക്കല ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്നുകൂടെ.
ഈ വണ്ടി നല്ല വെയിലുണ്ട് ഇവിടെ, പക്ഷെ ഒട്ടും ചൂടില്ല കേട്ടോ. നല്ല കാറ്റാണ്, നല്ല ക്ലൈമറ്റാണ്.
നല്ല ക്ലൈമറ്റ് ആണ്. നമ്മൾ പറഞ്ഞ പോലെ ഭയങ്കര ചൂടൊന്നുമില്ല,
അല്ല, ഞാൻ ശരിക്കും പേടിച്ചാ വന്നത് ഇവിടെ ഭയങ്കര ചൂടായിരിക്കും എന്നൊക്കെ. പക്ഷെ ചൂടൊന്നുമില്ല, നല്ല ക്ലൈമറ്റാ ശരിക്കും കന്യാകുമാരി.
നല്ല ക്ലൈമറ്റാണ്.
നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ ഇവിടെ.
അപ്പൊ ഞങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്, വരുന്നവര് പോന്നാ.
കൂടെ വരുന്നവർക്കൊക്കെ വരാം.
അതെ, കൂടുതൽ ഡീറ്റെയിൽസ് വഴിയേ.
അതെ അതെ. തെക്കേറ്റത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 10:10 ട്രെയിനിൽ നമ്മൾ പുറപ്പെടുന്നതാണ് ഗൈസ്.
സ്റ്റേഷൻ ഇങ്ങനെ വരുന്നാണ്ടാ.
9:30-ക്ക് നമ്മൾ സ്റ്റേഷനിൽ എത്തുമ്പോഴേക്കും അവിടെ ട്രെയിൻ കിടക്കുന്നുണ്ടായിരുന്നു. വണ്ടി അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു അവിടെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ സ്റ്റേഷനിൽ ഇതാ നമ്മുടെ സ്വാമി വിവേകാനന്ദൻ്റെയും തിരുവള്ളുവരുടെയൊക്കെയും ആ ഒരു പിക്ചറൊക്കെ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. വലിയൊരു ബോർഡായിട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അറ്റത്തെ റെയിൽവേ സ്റ്റേഷൻ്റെ ഏറ്റവും അറ്റം. അപ്പോൾ നമ്മൾ മറ്റേ ഞാൻ കഴിഞ്ഞ വ്ളോഗിലും പറഞ്ഞതുപോലെ നമുക്ക് ഫ്ലൈ ഓവറൊന്നും കയറണ്ട, നേരെ അങ്ങ് പോയാൽ മതി. മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് കിടന്നിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്ന് വണ്ടിയിൽ കയറി. നമ്മുടേത് AC economy ആയിരുന്നു. 32 and 31 സൈഡാണ് നമ്മൾ എടുത്തത്. മനഃപൂർവ്വം എടുത്താണ് കേട്ടോ ഇത്. കാരണം ഇവിടെ ആകുമ്പോൾ പിന്നെ വേറെ ആരും ഉണ്ടാവില്ലല്ലോ. പക്ഷേ സത്യം എന്താണെന്ന് വെച്ചാൽ കമ്പാർട്ട്മെൻറ്റിൽ തന്നെ വേറെ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
ട്രെയിൻ എടുത്ത് നമ്മള് 10:10 ആയോ? 10:10 കറക്റ്റ് 10:10 നമ്മൾ ട്രെയിൻ എടുത്തു കേട്ടോ. ഈ ഒരു കമ്പാർട്ട്മെന്റിൽ നമ്മളും പിന്നെ വേറൊരു പാസഞ്ചറും കൂടി ഉള്ളൂന്ന് തോന്നുന്നു, വേറെ ആരും ഇല്ല.
എറണാകുളം തിരുവനന്തപുരത്ത് നിന്നൊക്കെ കയറുള്ളൂ.
ആ, കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും വരാം.
തിരുവനന്തപുരം ബാംഗ്ലൂർ ഓണർ ട്രെയിനല്ലേ.
ഫ്രീ ആയിട്ട് പോവാ നമ്മള്.
കുറച്ച് നേരം ഞാനും ഡോപ്പിയും കൂടി അങ്ങനെ പുറത്തെ കാഴ്ചയൊക്കെ കണ്ടിരുന്നു കേട്ടോ. കാരണം കന്യാകുമാരിയിലേക്കുള്ള യാത്ര നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല. തിരുവനന്തപുരം വരെ എപ്പോഴും വന്ന് പോകുന്നതാണല്ലോ. പിന്നെ ഉച്ചയായപ്പോഴേക്കും തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ അവിടെ നമ്മളൊരു ബിരിയാണി വാങ്ങിച്ചു. വേറെ ഒന്നും കഴിക്കാൻ കിട്ടാനില്ലായിരുന്നു. അപ്പോൾ ബിരിയാണിയൊക്കെ വാങ്ങിച്ച് കഴിച്ചു. എന്തായാലും കൊള്ളായിരുന്നു ബിരിയാണി, നല്ല ബിരിയാണിയായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഭാഗ്യം, നല്ല വിശപ്പുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. ബാക്കി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കുറച്ച് നേരം കിടന്നുറങ്ങി. അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ.